നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ആണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം എപ്പോഴാണ് സാധിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ അനുവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ കുറച്ച് കാര്യങ്ങൾ എപ്പോൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാനായിട്ട് കഴിയും എന്നൊക്കെയാണ് ഇന്നത്തെ തൊടുകുറി ഫലത്തിലൂടെ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. അപ്രകാരം അതിനായിട്ട് നിങ്ങൾക്കിന്ന് നൽകിയിരിക്കുന്ന ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് സംഖ്യകളാണ്. അതിലൊന്നാമത്തെ സംഖ്യ 666ഉം രണ്ടാമത്തെ സംഖ്യ 999ഉമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായേക്കാം. അതിനെയൊക്കെ തരണം ചെയ്യുവാനായിട്ട് ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒത്തിരി വേദനപ്പെടുത്തുന്ന അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കാം. അതിനെയൊക്കെ തീർച്ചയായിട്ടും ഒരു മോചനം നേടുവാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. ഇനി നിങ്ങളുടെ ഫലങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രമായ 666 എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും നിങ്ങളുടെ ആഗ്രഹത്തെക്കുറിച്ചും ഇപ്പോൾ നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നതിനെയൊക്കെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇനി നിങ്ങളുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ ഒത്തിരി പ്രതീക്ഷകളോടുകൂടി ജീവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആരോടും ദേഷ്യപ്പെടാതെ, ആരോടും വഴക്കുണ്ടാക്കാതെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നല്ല ദാനങ്ങളെ മാത്രം തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾ. നിങ്ങൾ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ്. തീർച്ചയായിട്ടും നിങ്ങളിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ വളരുവാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അതൊക്കെ ഭഗവാനോട് തുറന്നു പറയുന്ന വ്യക്തികളാണ്. ആരെയും അമിതമായി അവരുടെ ജീവിതത്തിൽ ഇടപെടാനോ അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ കൈകടത്തുവാനോ ഒന്നും ആഗ്രഹിക്കാത്തവർ. ഉള്ളതെന്താണോ അതുകൊണ്ട് ജീവിക്കാൻ ഏറ്റവും കൂടുതൽ പഠിച്ച വ്യക്തികളാണ് ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളെന്ന് പറയുന്നത്. വളരെയധികം സാമ്പത്തിക ഞെരുക്കങ്ങളുണ്ട്. അതുപോലെ തന്നെ ഉപജീവനത്തിൽ അനുഭവിക്കുന്ന ഭീഷണികളുണ്ട്. പരസ്പരം മനസ്സിലാക്കാത്ത അനുഭവങ്ങളുണ്ട്. ഒരു കുടുംബജീവിതത്തിലെ എല്ലാതര പ്രശ്നങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഒരുപാട് കാലങ്ങളായിട്ട് ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ലാതെ കഴിയുന്ന വ്യക്തികളാണ് നിങ്ങൾ. കേസ്, കോടതി, വഴക്ക് അങ്ങനെ തുടങ്ങി ജീവിതത്തിൻ്റെ നല്ലൊരു ശതമാനവും ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്ന വ്യക്തികൾ. സമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ. ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഉപജീവനത്തിലായിരിക്കുന്ന ജോലി സ്ഥലങ്ങളിൽ നിന്ന് അനുഭവിക്കുന്ന പീഡനങ്ങൾ, അതുപോലെ തന്നെ കുടുംബത്തോട് തുറന്നു പറയാൻ കഴിയാത്ത പലവിധമായ അവസ്ഥകൾ, അങ്ങനെ തുടങ്ങി ഇപ്പോൾ അനുഭവിക്കുന്ന ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്കൊരു വെല്ലുവിളിയായി തീരുന്ന സമയമാണ്. ജീവിതത്തിൽ എന്ത് തരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഈശ്വരനോട് തുറന്നു പറയുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. വേണ്ടപ്പെട്ടവരെ ഒന്ന് വേദനിപ്പിക്കാൻ പോയിട്ട് അവരെ ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ട് പോലും അവരുടെ ജീവിതത്തെ പ്രയാസപ്പെടുത്തുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കഷ്ടങ്ങളും നഷ്ടങ്ങളും അവരോട് പറഞ്ഞ് അവരെ വേദനിപ്പിക്കാതിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത്തരത്തിൽ വരെ ഒരു കുടുംബത്തെ നന്നായി കൊണ്ടുപോകാൻ കഴിയുന്ന വ്യക്തികളാണ് നിങ്ങൾ. പക്ഷേ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു തകർച്ചയുടെ കാരണത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടു. മക്കളെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്, ജീവിത പങ്കാളിയെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് തുടങ്ങി ജീവിതത്തെ വരെ വെറുത്തു പോകുന്ന അവസ്ഥയിലൂടെയാണ് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പോൾ ഇനി ജീവിക്കാൻ വയ്യാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. മക്കളെ ഓർത്ത് അല്ലെങ്കിൽ മാതാപിതാക്കളെ ഓർത്ത് അല്ലെങ്കിൽ പ്രാരാബ്ദങ്ങളെ ഓർത്ത് മാത്രം പിടിച്ചു നിൽക്കുന്ന കുറച്ചു പേർ എന്തിനാണ് ഈ ജീവിതം ജീവിക്കുന്നത് എന്ന് വരെ ദിവസേന കമന്റ് ബോക്സുകൾ വരുന്ന അവസ്ഥകൾ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ ഇപ്പോൾ കടന്നു പോകുന്നത്. വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും മറ്റുള്ളവർക്ക് കടം നൽകിയും കടഭാരത്തിലേർപ്പെട്ടും ജീവിതത്തെ നശ്വരമാക്കിയ അനുഭവങ്ങൾ. ഇപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ട്, എന്തിനാണ് ഞാൻ ഇത്രയും മറ്റുള്ളവരെ സ്നേഹിച്ചതും കടങ്ങൾ വാങ്ങിക്കൂട്ടിയതും എന്നൊക്കെയുള്ള ഒരു അവസ്ഥകളിലൂടെയൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചാലും ജീവിതം തിരുത്തുവാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് തരുന്നില്ല. എന്നിരുന്നാലും ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു അത്ഭുതം സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. വരുന്ന 70 ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കും. ആ മാറ്റത്തിലൂടെ ഇവരുടെ ജീവിതം രക്ഷപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും പ്രാർത്ഥനയിലും വിശ്വാസത്തിലും കഠിനാധ്വാനത്തിലും ഉറച്ചു വിശ്വസിക്കാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണ്. രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെന്ന് പറയുന്നത്, അതായത് 999 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ എപ്പോഴും ഒരു അനുസരണ, പക്വത ഇതൊക്കെ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികളാണ്. എല്ലാം വളരെ മിതമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന വ്യക്തികൾ. അതായത് ആർക്കൊക്കെ എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട, ബന്ധുക്കളെ അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്യുന്ന വ്യക്തികളാണ്. അതായത് നിങ്ങളെ വേദനിപ്പിച്ചവരെ തിരിച്ച് വേദനിപ്പിക്കാതെ തന്നെ അവഗണിക്കുവാനായിട്ട് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന വ്യക്തികളാണ്. ഒരുപാട് കാലം ജീവിതം പഠിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ചിലവഴിച്ച സമയങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ മുതൽ നിങ്ങൾ ജീവിതത്തെ പഠിച്ചു തുടങ്ങി എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നതിനെ ഓർത്ത് തിരുത്താനുള്ള അവസരങ്ങളാണ് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്നത്. എത്രയൊക്കെ വേദനകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞ് ആശ്വസിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. അതായത് ധനമായിട്ടോ അല്ലെങ്കിൽ ഒരാവശ്യങ്ങൾക്കോ വേണ്ട എങ്കിലും ഒരാശ്വാസത്തിന് ഒരു വാക്ക് പറയാനെങ്കിലും ഒരു വ്യക്തിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയാസങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ ജീവിത ദുഃഖങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നതിന് യാതൊരു സംശയവുമില്ല. വേർപാടിൻ്റെ ദുഃഖങ്ങളിലായിരിക്കുന്നവർ, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ, അവരൊക്കെ ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുമെന്നതിന് യാതൊരു സംശയവുമില്ല. പല വിധത്തിലാണ് നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. കടഭാരമൊക്കെയുണ്ട്, അതിലേറെ കണ്ണുനീരുകളുണ്ട്, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക മേഖലയിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. അതിനെല്ലാം പുറമെ എന്നും ചിന്തിച്ച് ചിന്തിച്ച് വളരെയധികം മാനസിക സംഘർഷങ്ങളിലേക്ക് കടന്നു പോകുന്ന വ്യക്തികളാണ്. എന്തിനാണ് ഇത്രയും ചിന്തിച്ച് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നത് എന്ന് പോലും അറിയാത്ത രീതിയിൽ പലതരത്തിലുള്ള ചിന്തകൾ കടന്നു വരുന്ന വ്യക്തികൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ ചിന്തകൾ ഒരല്പം കുറച്ചു കഴിഞ്ഞാൽ, ജീവിതത്തിൽ കഠിനാധ്വാനത്തിന് പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരത്ഭുതം സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തും. ആരുടെയും മുന്നിൽ തല കുനിക്കേണ്ട ഒരാവശ്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല. ഒത്തിരി സമ്പൽ സമൃദ്ധിയും അനുഗ്രഹവും ജീവിതാനുഗ്രഹവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമെന്നതിനും യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ടാമത്തെ ചിത്രവും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. വരുന്ന വളരെ കുറച്ച് ദിവസത്തിനകം തന്നെ നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റമുണ്ടാകും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നിങ്ങളുടെ പ്രതീക്ഷകൾ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹമുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ടാമത്തെ ചിത്രവും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വരൻ നിങ്ങളെ അതിസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.